Hi friends, കീശ കാലിയാക്കാതെ ഒരു വൺ ഡേ ട്രിപ്പ് അല്ലെങ്കിൽ ഒരു ചെറിയ ഹോളിഡേ പ്ലാൻ ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ പ്രകൃതി ഭംഗിയുടെ നാടായ തൃശ്ശൂർ ജില്ലയിലെ പൂമലയിൽ നിങ്ങളെ കാത്തിരിക്കുന്നു ഒരു മനോഹരമായ വിശ്രമ കേന്ദ്രം, ബെത്തേൽ ഹോം സ്റ്റേ, പൂമല, തൃശ്ശൂർ. ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് അതുല്യമായ റോക്ക് ഗാർഡൻ, തണുത്ത നീർത്തുള്ളികളോടെ വട്ടായി വെള്ളച്ചാട്ടം, പൂമല ഡാം ബോട്ടിംഗ്, കൂടാതെ കുട്ടികൾക്ക് പ്രിയപ്പെട്ട ചിൽഡ്രൻസ് പാർക്ക്, 500 മീറ്റർ മാറി മനോഹരമായ മിനി ഊട്ടി, 1 കിലോമീറ്ററിൽ പത്താഴക്കുണ്ട് ഡാം, 2 കിലോമീറ്റർ മാറി ചേപ്പാറ റോക്ക് ഗാർഡൻസ്. ഇവയെല്ലാം ഒരൊറ്റ യാത്രയിൽ തന്നെ ഇനി കണ്ടാസ്വദിക്കാം. കൂടാതെ പ്രകൃതിയോട് ചേർന്ന മനോഹരമായ താമസ സൗകര്യം, ബഡ്ജറ്റിന് അനുയോജ്യമായ AC Non AC റൂമുകൾ, ശുചിത്വവും സൗകര്യവുമുള്ള ഹോം സ്റ്റേ അനുഭവം, ഹോം മെയ്ഡ് രുചികരമായ ഭക്ഷണം, കിച്ചൺ സൗകര്യം, BBQ സൗകര്യം, ഫ്രീ വൈഫൈ, സൗജന്യ പാർക്കിംഗ്, 24 മണിക്കൂർ വെള്ളവും വൈദ്യുതിയും. ഒപ്പം അതിഥി സൽക്കാരത്തിന് പേരുകേട്ട ഹോസ്റ്റുകൾ. പ്രകൃതിയുമായി ചേർന്ന് ഒരു പൂർണ്ണ വിശ്രമ ദിനം ചിലവഴിക്കാൻ ഇതിലും നല്ലൊരു സ്ഥലം വേറെയില്ല. Bethel home stay, Poomala, Thrissur. Booking and enquiries phone 9544457990. WhatsApp number 7736932617. Bethel home stay, Poomala, Thrissur. Perfect for families, friends and nature lovers.